ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, ഇന്ന് ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നതാണ്. ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തെ എന്റെ കിച്ചണാണ്. തണ്ട് ഇവിടെ കുറേ ഫ്രൂട്ട്സ് ഷോപ്പിംഗ് ചെയ്ത് ഇവിടെ ഇരിക്കുന്നു. ഇത് ഞാൻ രാവിലെ കട്ട് ചെയ്ത് വെച്ചിട്ട് പോയ സ്ട്രോബെറിയാണ്. അതിപ്പോൾ എന്നെ നോക്കി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇവിടെ കിടക്കുന്നു. തണ്ട് ഷോപ്പിംഗ് ചെയ്ത് വന്ന സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നു. പിന്നെ ഞാൻ ഇന്നലെ ഞാൻ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ തന്നെ പകുതി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ എന്തോ കുക്ക് ചെയ്തതിന്റെ രണ്ട് മിക്സി ഇവിടെ ഇരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്നു. കബോർഡൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ സിങ്കിലോട്ട് നോക്കിയാൽ തണ്ട് ഒരു കെട്ട് പാത്രം എന്നെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നു. പിന്നെ സർപ്രൈസ് ഇതാണ്. രണ്ട് മോര് കാച്ചിയതിരിപ്പുണ്ട്. മോര് കാച്ചി. പിന്നെ ഓ മീൻകറിയുണ്ട്, മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയുണ്ട്. പിന്നെ കപ്പ വേവിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളോട് എനിക്കൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം? ജോലി കഴിഞ്ഞ് വരുമ്പം നിങ്ങളുടെ വീടൊക്കെ നീറ്റായിട്ട് ഫുഡൊന്നും കഴിക്കാതില്ലാതിരിക്കുന്നതാണോ ഇഷ്ടം, അതോ ഇതുപോലെ ഇങ്ങനെ എല്ലാ അലങ്കോലമാണെങ്കിലും കപ്പയും മീൻകറിയും ചിക്കൻ കറിയും മോരുകറിയും ഇതൊക്കെ ഉള്ളതാണോ ഇഷ്ടം? എന്താണ് നിങ്ങളുടെ ഇഷ്ടം? മറുപടി പറയുമല്ലോ. Thank you for watching.